ഹായ് മക്കളെ, പ്ലസ് ടു ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഗോസസ് തിയറം. ആ ഗോസസ് തിയറത്തിന്റെ ആപ്ലിക്കേഷൻസ് ഒരുപാടെണ്ണം പഠിക്കാനുണ്ട്. അതായത് ഗോസസ് തിയറം എവിടെയൊക്കെ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നാല് സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് അതിന്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻസിൽ ഒന്നായിട്ടുള്ള electric field intensity at a point due to a long straight conductor, infinitely long straight conductor ആയിട്ടുള്ള ഒരു കണ്ടക്ടറിനെ ഇലക്ട്രിക് ഫീൽഡ് ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഗോസസ് തിയറം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഡിറൈവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Okay, so getting into that, ഒരു ലോങ് സ്ട്രൈറ്റ് കണ്ടക്ടർ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. Okay, positively long straight conductor ആണ്. ഞാൻ മേലേക്ക് വരച്ചിട്ടില്ല, മേലേക്കും ഉണ്ട് താഴേക്കും ഉണ്ട്. ഇൻഫൈനൈറ്റ്ലി ലോങ് ആയിട്ടുള്ള പോസിറ്റീവ് ലോങ് സ്ട്രൈറ്റ് കണ്ടക്ടർ ആണ്. ഇതിൽ നിന്ന് ദാ കുറച്ച് ഡിസ്റ്റൻസ് മാറിയിട്ട് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഒരു ആറ് ഡിസ്റ്റൻസ് മാറിയിട്ട് ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിനെ പി എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ ഈ കണ്ടക്ടർ കാരണം ഈ പോയിന്റിൽ ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഡെൻസിറ്റിയാണ് നമ്മൾ ഡിറൈവ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതൊരു പോസിറ്റീവ് ചാർജ് കണ്ടക്ടർ ആയതുകൊണ്ട് എല്ലാ ഡയറക്ഷനിലേക്കും ഇങ്ങനെ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പുറത്തേക്കായിരിക്കും. ഓക്കെ ആണല്ലോ, പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഇങ്ങനെ പുറത്തേക്കായിരിക്കും. ഞാൻ കാണിക്കുകയാണ് ഇ എന്ന് പറഞ്ഞു, കണ്ടാ ഇ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിക്കുകയാണ്, അതിന്റെ ആരോ പുറത്തേക്കും കാണിക്കുകയാണ്. ഓക്കെ, ആരോ പുറത്തേക്കും കാണിച്ചു. ഓക്കെ, ഇത് ഈ സൈഡിലേക്ക് കാണിക്കാത്തത് എനിക്ക് ആ സൈഡ് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, ഈ സൈഡിലേക്ക് ഉള്ളതുപോലെ തന്നെ ആ സൈഡിലേക്ക് ഉണ്ട്. ഞാൻ പടം വരച്ച് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കാണിക്കാത്തതാണ്. ഓക്കെ, അപ്പൊ ഈ സൈഡിലേക്ക് ഉള്ള പോലെ തന്നെ ആ സൈഡിലേക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഈ പി എന്ന് പറയുന്ന പോയിന്റിലെ ഇലക്ട്രിക് ഫീൽഡ് ഡെൻസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി എന്ന് പറയുന്ന പോയിന്റ് വരുന്ന രീതിയിൽ ഞാൻ ഇങ്ങനൊരു സിലിണ്ടർ എടുക്കാണ്. ദാ ഇപ്പുറത്ത് ഒരു വരച്ചു, മേലത്തെ ടോപ്പും കവർ ചെയ്തു, താഴത്തെ ടോപ്പും കവർ ചെയ്തു. എന്നിട്ട് ഇങ്ങനൊരു സിലിണ്ടറിക്കൽ ഗോഷ്യൻ സർഫസ് എടുത്തു. ഓക്കെ, ആ സിലിണ്ടറിക്കൽ ഗോഷ്യൻ സർഫസിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എൽ ആണ്. ലെങ്ത് എത്രയാണ്? എൽ ആണ്. ഇപ്പോ ഈ സിലിണ്ടറിന്റെ കേർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിന്റെ മേലെ എന്ന് പറയുന്നത് എൻഡ് ഫേസ് ആണ്. ഇത് കേർവ്ഡ് സർഫസ് ഏരിയ വരും, ഇത് എൻഡിലെ സർഫസ് ഏരിയ വരും. ഓക്കെ, അപ്പോ ഈ കേർവ്ഡ് ഭാഗത്തെ ഒരു പോയിന്റ് ആയി മാറിക്കഴിഞ്ഞു പി. പി എന്ന് പറഞ്ഞ പോയിന്റ് ഈ കേർവ്ഡ് ഭാഗത്തൊരു പോയിന്റ് ആണ്. സോ അതിനൊരു ഏരിയ വരും. ആ ഏരിയ ആണ് ഡി എസ്. ആ ഏരിയ ആണ് ഡി എസ്. ആ പി എന്ന് പറഞ്ഞ പോയിന്റ് ഇപ്പൊ ഉണ്ടാക്കുന്ന എലമെന്റൽ ഏരിയ ആണ് ഡി എസ്. ആ ഏരിയ ഫേസ് ചെയ്യുന്നത് ഇങ്ങോട്ടായതുകൊണ്ട് ആ ഏരിയയുടെ ഡയറക്ഷനും അങ്ങോട്ടായിരിക്കും. ആ area vector D S vector direction ഇങ്ങോട്ടായിരിക്കും. Suppose ഈ പോയിന്റ് ഇവിടെ ഒരു പോയിന്റ് ആയിരുന്നെങ്കിൽ ഇപ്പൊ അതിന്റെ ഏരിയ ഡി എസ് തന്നെയാണ് എടുക്കുക. ആ ഏരിയയുടെ ഡയറക്ഷൻ അങ്ങോട്ടേക്കാണ്, മേലേക്കായിരിക്കും. കാരണം അത് ഫേസ് ചെയ്യുന്ന അങ്ങോട്ടേക്കാണ്, അതിന്റെ ഡയറക്ഷൻ അങ്ങോട്ടേക്കായിരിക്കും. ഓക്കെ, ഡി എസിനും ഇക്കും ഇടയിലുള്ള ആംഗിളാണ് തീറ്റ. അത് ഇവിടെ ഇവിടത്തെ ഏരിയയുടെ കേസിൽ തീറ്റ എത്ര വരും? നയൻറ്റി ഡിഗ്രി വരും. ഈ എലമെന്റ് ഏരിയയുടെ ഡയറക്ഷനും ഇലക്ട്രിക് ഫീൽഡ് ഡയറക്ഷനും ഇടയിലുള്ള ആംഗിൾ തീറ്റ നയൻറ്റി ഡിഗ്രിയാണ്. എന്നാൽ ഈ എലമെന്റൽ ഏരിയയുടെ ഇലക്ട്രിക് ഫീൽഡിന്റെയും ഇനും ഇടയിലുള്ള ആംഗിൾ സീറോ ഡിഗ്രിയാണ്. കാരണം ഇവ രണ്ടും സെയിം ഡയറക്ഷനിലായതുകൊണ്ട് തീറ്റ സീറോ ഡിഗ്രി വരും, അവിടെ തീറ്റ നയൻറ്റി ഡിഗ്രി വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതായത് നോർമലി ഒരു ക്ലോസ് സർഫസ് വഴി പുറത്തേക്കുള്ള ഇലക്ട്രിക് ഫ്ലക്സ് കണ്ടുപിടിക്കാൻ flux is equal to integral E dot D S ആണ് നമ്മുടെ ഇക്വേഷൻ. ആ integral E dot D S നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. ഒന്ന് integral E dot D S plus integral E dot D S എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കേർവ്ഡ് ഭാഗത്തൂടെയുള്ള ഫ്ലക്സ്, അതായത് ഈ കേർവ്ഡ് ഭാഗത്തൂടി പുറത്തേക്ക് പോകുന്ന ഫ്ലക്സ് പ്ലസ് ഈ എൻഡ് ഫേസിൽ കൂടെയുള്ള ഫ്ലക്സ്, അങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. ഓക്കെ, എന്നിട്ട് ഇ ഡോട്ട് ഡി എസ് നമുക്കറിയാം E D S cos theta എന്ന് എഴുതണം. അതായത് ഇവിടെയും ഇ ഡോട്ട് ഡി എസിന് E D S cos theta, E D S cos theta. ഇത് കേർവ്ഡ് ഭാഗത്തെ ഫ്ലക്സ്, ഇത് എൻഡ് ഫേസിൽ ഫ്ലക്സ്. ഇനി കേർവ്ഡ് ഭാഗത്ത് തീറ്റ സീറോ ഡിഗ്രി ആണെന്നറിയാം അല്ലെ? അപ്പൊ തീറ്റയുടെ ഭാഗത്ത് ഇവിടെ എന്ത് കൊടുക്കണം? കോസ് സീറോ എന്ന് കൊടുക്കണം. ഓക്കെ, തീറ്റയുടെ ഭാഗത്ത് കോസ് സീറോ എന്ന് കൊടുക്കുക. എന്നാൽ എൻഡ് ഫേസിൽ തീറ്റ നയൻറ്റി ഡിഗ്രി ആണെന്ന് അറിയാം, അതുകൊണ്ട് തീറ്റയ്ക്ക് എന്ത് കൊടുക്കുക? നയൻറ്റി ഡിഗ്രി കൊടുക്കുക. കോസ് നയൻറ്റി വരുന്ന ആള് എന്തായി പോവും? സീറോ ആയി പോകുന്നുണ്ട്, ഇത് ക്യാൻസൽ ആയി പോകും. സീറോ ഇൻറ്റു ഇത് ക്യാൻസൽ ആയി പോകും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കി, എൻഡ് ഭാഗത്ത് എന്തില്ല? ഫ്ലക്സ് ഇല്ല, അതുകൊണ്ടാണ് ക്യാൻസൽ ആയി പോയത്. കേർവ്ഡ് ഭാഗത്ത് മാത്രമേ എന്തുള്ളൂ? ഫ്ലക്സ് ഉള്ളൂ. അപ്പോ E D S cos zero, cos zero one ആയതുകൊണ്ട് അടുത്ത സ്റ്റെപ്പിൽ phi is equal to integral E D S എന്ന് വരും. ഓക്കെ, ഇതിൽ നിന്ന് കേർവ്ഡ് ഭാഗത്ത് മാത്രമേ ഫ്ലക്സ് ഉള്ളൂ, ഇ പുറത്തേക്ക് എടുക്കുക, phi is equal to E into integral D S എന്ന് വരും. അടുത്ത സ്റ്റെപ്പിൽ integral D S curved surface എന്നാണ്. കേർവ്ഡ് സർഫസിലെ ഡി എസ് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഡി എസും കൂട്ടണം അല്ലെ? കേർവ്ഡ് സർഫസിലെ ഡി എസ് എന്ന് പറയുമ്പോൾ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറയുമ്പോൾ എല്ലാ ഡി എസും കൂട്ടണം. എല്ലാ ഡി എസും കൂട്ടി കഴിയുമ്പോൾ ഇന്റഗ്രൽ ഡി എസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഡി എസും കൂട്ടാം. ഇവിടെയുള്ള എല്ലാ ഡി എസും കൂട്ടി കഴിയുമ്പോൾ ഇവിടുത്തെ കേർവ്ഡ് സർഫസ് ഏരിയ വരും. ഒരു സിലിണ്ടറിന്റെ കേർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ ടു പൈ ആർ ആണ്, അതുകൊണ്ടാണ് ടു പൈ ആർ എന്ന് തോന്നുന്നത്. അപ്പൊ phi is equal E into two pi R ആണ് ഇക്വേഷൻ നമ്പർ വൺ. ഇത് നമ്മൾ ഫിഗറിൽ നിന്ന് ഫ്ലക്സ് കണ്ടുപിടിച്ചാണ്. ഇനി നമുക്ക് ഗോസസ് തിയറത്തിന്റെ സഹായത്തോടു കൂടി ഫ്ലക്സ് കണ്ടുപിടിക്കാം. According Gauss's theorem phi is equal to one by epsilon zero into Q ആണ് അല്ലെ? അതായത് ഒരു ക്ലോസ് സർഫസ് വഴി പുറത്തേക്ക് പോകുന്ന ഫ്ലക്സ് പറഞ്ഞാൽ one by epsilon zero into ഇതിനുള്ളിലുള്ള charge, അതായത് ഈ സിലിണ്ടറിന്റെ ഉള്ളിൽ വരുന്ന ചാർജ്. അപ്പൊ ആ ചാർജ് ക്യൂ ആയിട്ട് എടുക്കാൻ one by epsilon zero into Q എന്ന് വരും. ഇനി നമുക്ക് സൈഡിൽ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഈ സിലിണ്ടറിന്റെ കൂടെ നടുക്കൂടെ പോകുന്ന ഈ വയറിന്റെ ഈ വയറിന്റെ ലോങ് സ്ട്രൈറ്റ് കണ്ടക്ടറിന്റെ ലീനിയർ ചാർജ് ഡെൻസിറ്റി ലാംഡ ആണെങ്കിൽ ആ ലീനിയർ ചാർജ് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ചാർജ് ബൈ ലെങ്ത് എന്നായിരിക്കും. അതായത് ഇവിടെ വരെയുള്ള ടോട്ടൽ ചാർജ് എത്രയാണെന്ന് എടുക്കുക, ഡിവൈഡഡ് ബൈ ഈ ലെങ്ത് ചെയ്യുക. ഈ ലെങ്ത് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള ചാർജ് ക്യൂ ആണ്, ഡിവൈഡ് ബൈ ഇത്രയും ലെങ്ത്. ഇതിന് ഒരുപാട് ലെങ്ത് ഉണ്ട്, അത്രയും നമുക്ക് നോക്കണ്ട, ഈ ലെങ്ത് വരെ മാത്രം എടുക്കാം. ക്യൂ ബൈ എൽ എന്ന് എടുക്കും. That is Q is equal to lambda L എന്ന് കിട്ടും. ആ ക്യൂ എടുത്തിട്ട് നമ്മൾ ലാംഡ എൽ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ lambda L by epsilon zero എന്ന് വരും. ഇക്വേഷൻ നമ്പർ ടു ആയിട്ട് എടുക്കാം അതിനെ. ഈ ലാംഡ എൽ ഇവിടെ വന്നാൽ lambda L by epsilon zero equation number two. രണ്ടും ഫ്ലക്സ് ആണ്, രണ്ടും ഇക്വേറ്റ് ചെയ്യുക. ഫ്രം വൺ ആൻഡ് ടു ഈ രണ്ട് ഇക്വേഷൻസ് നിന്നും E into two pi R L is equal to lambda L by epsilon zero എന്ന് വരും. ഇതിൽ ടു പൈ ആറിനെ നമ്മൾ താഴേക്ക് എടുക്കുകയാണ്. എല്ലും എല്ലും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു പൈ ആറിനെ മാത്രം താഴേക്ക് എടുക്കുക. E is equal to lambda by two pi R epsilon zero എന്ന് നമുക്ക് ഫൈനൽ ഇക്വേഷനിലേക്ക് എത്തിക്കാൻ പറ്റും. ടു പൈ ആറിനെ താഴേക്ക് എടുത്തോ, ഇതാ E is equal to lambda by two pi R epsilon zero. അപ്പൊ ഇത് ആയിരിക്കും ഈ പോയിന്റിൽ ഈ ലോങ് സ്ട്രേറ്റ് കണ്ടക്ടർ ഉണ്ടാകുന്ന electric field density. Okay, very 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 important ആണ്, എന്തായാലും പഠിച്ചിട്ടുണ്ടാവണം. ഇത്തരമുള്ള ഐഡിയ ഫിഗറിൽ നിന്ന് ഫ്ലക്സ് കണ്ടുപിടിക്കുക, equation number one. Gauss theorem വഴി ഫ്ലക്സ് കണ്ടുപിടിക്കുക, രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്ത് ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ. ക്ലീൻ ആയിട്ട് ചെയ്ത് കിട്ടും. Okay, all the best.